എന്ന ചോദ്യത്തിന് പ്രേക്ഷകർ തിരഞ്ഞെടുത്തത്
ആരാണ് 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 ആരാണ്?
ജിന്റോയെയും നോറയുമാണ്.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എന്നോടെന്നെ സഹതാപം തോന്നുന്നു.
വൺ ടു ത്രീ.
ശ്വാസം കൊടുത്ത് നാല് പൂഴത്തെ തെറി പോലും വിളിക്കാൻ പറ്റാണ്ടായല്ലോ എന്റെ റബ്ബേ.
കൈ കറക്കി ശരിയാവുന്നേക്ക്.
പിന്നെ ഒരു കാര്യം എന്താണെന്ന്
നമ്പറാണോ അങ്ങേര്?
വെല്ലിപ്പ എന്നാ പറഞ്ഞത്, പക്ഷെ മുഖം കൂടി ഇട്ടോണ്ട് എനിക്കറിയില്ല.
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു പോകും.
ഇങ്ങനെയുള്ള ഒരു രീതിയിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല.
നമസ്കാരം.
ഈ വീശരുത്.
എന്ന് പറഞ്ഞിട്ട് ഇന്നെ ഇങ്ങനെ കറക്കുമ്പോ ഞാൻ എന്താ?
പെയ്യരുത് ഇപ്പം.
അത് പാടാം, അത് പാടിയിട്ട് എന്നെ ഇങ്ങനെ കറക്കുമ്പോ എനിക്കതൊരു എനിക്ക് വ്യക്തിപരമായിട്ട് അത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും തോന്നുന്നു കൊള്ളും.
നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് മനഃപൂർവ്വം എന്നെ ഹേർട്ട് ചെയ്യണം.
ഇതെന്ത് ന്യായം?
കളിക്കുന്ന സമയത്ത് കൈ പെയിൻ വരുന്നുണ്ട്.
മാങ്ങാ തൊലി.
അല്ല.
എനിക്ക് ദേഷ്യം വരുന്നു, come on.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
ഇങ്ങനെ വെയിലത്ത് കൊണ്ടിടുമ്പോ എനിക്ക് പറ്റാത്ത പല കാര്യങ്ങളുണ്ട്.
നീ എന്ത് പണിയെ കാണിക്കുന്നേ?
കാണിക്കല്ലോ, കൊടുക്കല്ലേ നല്ല എട്ടിന്റെ പണി.
ഓരോരോ നോക്കിലും നൂറല്ലോ വർണ്ണങ്ങൾ.
നിങ്ങൾ ഓവർ കെയറിംഗ് ഒന്നും കാണിക്കരുത്. നിങ്ങൾ എന്താ ചെയ്തതെന്ന് എനിക്ക് നല്ല ബോധം.
പെണ്ണിന്റെ ചൊടിപ്പണ്ടില്ലേ, അതൊക്കെ കൊള്ളാലോ.
കൈ ലൂസാക്ക്, കൈ ലൂസാക്ക്, ആ കൈ ലൂസാക്ക്.
സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ
കൈ ലൂസാക്ക്, കൈ ലൂസാക്ക്, കൈ ലൂസാക്ക്.
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോടി ഒഴിക്കും.
കൈ കൈ വെറുതെ മിണ്ടാതിരുന്നോ? നിങ്ങൾ മിണ്ടാതിരുന്നോ?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അവരെ ക്യാപ്റ്റൻ മിണ്ടാതിരിക്കാൻ വേണ്ടി.
ഒരൊലക്ക കിട്ടുമോ?
ഞാൻ വെറുതെ വലിച്ചു നിർത്താൻ എനിക്ക് painful ആണ്.
അതിന് അതിനൊന്നും ഇല്ലേ?
എനിക്ക് painful ആണ്. ഇപ്പൊ നീ വലിക്കുന്ന നീ വലിക്കുന്ന painful ആണ്. നീ വലിക്കുന്ന painful ആണെന്ന് മനസ്സിലാവൂലേ?
ഇവിടെ എന്റെ അടുത്ത് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിലേ കാര്യം മണിക്കടിച്ച കൈ പൊളിച്ചിട്ടുണ്ട്.
നിങ്ങളൊന്നും ചെയ്തില്ല.
ഞാൻ മൂവ് ചെയ്യണമെന്നില്ല.
എന്റെ മൂവ്മെന്റ്
ദേ, ഞാൻ കൈ ഇറക്കണ്ടേ ഇത്?
നിങ്ങളെല്ലാം കളിക്കും ഞാൻ. നിങ്ങൾ ബലം പിടിക്കല്ലേ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
നിങ്ങൾക്ക് ബിഗ് ബോസ് ഈ ടാസ്ക് തന്നപ്പോ ഈ കയറിന്റെ മുകളിൽ മറ്റേ കുഷനൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
അനിയനായിട്ട് എന്നെ അപമാനിക്കരുത്.
ഈ ടാസ്ക് ഇങ്ങനെയാണ്, ഇച്ചി മുള്ളി പിടിച്ചു വലിച്ചു എന്ന് പറഞ്ഞ കൈ വേദന പറയരുത്.
Video.